ആ പുള്ളിയെ പറ്റി ആക്ഷേപം എന്ന് പറയണം. അടി സ്ഥലം ഒന്ന് അടിച്ചു മാറ്റിയെന്നോ?
ആശ ആക്ഷേപം ആക്ഷേപമല്ല, ഇത് ആക്ഷേപമല്ല, സത്യമല്ലേ?
ഏ ഏ സ്ഥലം ഒന്ന് അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞില്ലേ?
ആക്ഷേപമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യം.
ഇതുവരെയും മുടക്കിയിട്ടില്ല. ഈ കണക്കാണെങ്കിൽ ഇനി മുടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
സുരേഷ് ഗോപിയൊക്കെ ഇപ്പം ജയിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അതൊന്നും നടപടിയുള്ള കേസൊന്നുമല്ല.
പ്രധാനമന്ത്രി?
സ്വാഭാവികമായിട്ടും ഒറ്റക്കക്ഷി നിലയിൽ കോൺഗ്രസിനെ ആയിരിക്കും ക്ഷണിക്കുന്നത്. അതിൽ രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രധാനമന്ത്രിയായി ക്ഷണിക്കുന്നത്.
നമസ്കാരം എല്ലാവർക്കും, idukki എക്സ്പ്രസിൻ്റെ ജനശബ്ദ എക്സ്പ്രസ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലോക്സഭ തെരഞ്ഞെടുപ്പുമായിട്ട് ഇന്ന് എത്തിയിരിക്കുന്നത് idukki മണ്ഡലത്തിലെ erattayar ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ വികാരം എന്താണ്, അവരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരനാണ്, കൂലിവേലക്കാരനാണ്. എനിക്കിപ്പോൾ എഴുപത്തൊന്ന് വയസ്സുണ്ട്. പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്, പെൻഷൻ കിട്ടുന്നില്ല ഇപ്പോൾ. അത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മരുന്ന് വേണം. ഞാൻ വർഷങ്ങളായിട്ട് ബി പി, ഷുഗർ ഇതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ പെൻഷൻ കിട്ടുകയാണെങ്കിൽ, ആ പൈസ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നടന്നു പോകുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടിപ്പോൾ ഉണ്ട്.
ഇപ്പം ഡീനിൻ്റെ കാര്യത്തിലാണേലും ജോയ്സ് ജോർജിൻ്റെ കാര്യത്തിലാണേലും രണ്ട് പേർക്കും നല്ല അഭിപ്രായമാണ് പറയുന്നത്. നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട് അവർ. എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന കൊച്ചും ഡീനിൻ്റെ ആളാണ്, അല്ലാത്ത ഒരാൾ നിൽക്കുന്നത് എൽ ഡി എഫിൻ്റെ ആളാണ്. അങ്ങനെ ഇപ്പോൾ രണ്ട് പേരും വർക്ക് ചെയ്യാനായിട്ട് നടക്കുന്നുണ്ട്.
ഇടുക്കിയിലെ മെഡിക്കൽ കോളേജ്, ഇപ്പോൾ നമുക്ക് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോസ്പിറ്റൽ വളരെ പര്യാപ്ത കുറവല്ലോ.
ഇവിടുന്ന് ചെന്ന് കഴിയുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ മരുന്ന് കിട്ടുന്നില്ലല്ലോ. അവിടെ ചെന്ന് എല്ലാവരും പോയിട്ട് വന്നിട്ട് മരുന്ന് കിട്ടാതെ വിഷമിച്ച് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. ഞങ്ങളാണെങ്കിലും ഡോക്ടറെ കാണാൻ ചെന്നു, ജസ്റ്റ് ചെറിയ മരുന്നുകളല്ലാതെ വേറെ വലിയ മരുന്നുകളൊന്നും കിട്ടുന്നില്ല. അതിലും നല്ല വർക്ക് ചെയ്യുന്നത് അവർ നെടുങ്കണ്ടത്തെ ഹോസ്പിറ്റലാണ് ഇച്ചിരി കൂടെ നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇടുക്കിയുടെ ചെറുതോണി മെഡിക്കൽ കോളേജായിട്ടും അത്ര മരുന്നുകളുടെ പോരായ്മ ഉണ്ടല്ലോ.
ഇരുപത്താറാം തീയതി ഇലക്ഷനാണ്. ഇപ്പം യൂത്തിൻ്റെ ഭാഗത്ത് എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
എൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഏതൊക്കെ പാർട്ടി നിലവിൽ വന്നാലും നമ്മുടെ നിയമങ്ങൾ അതേപടി കൊണ്ടുപോകണം. അതുമല്ല, ഇപ്പോൾ ഏതൊക്കെ പാർട്ടി വന്നാലും ആദ്യം കുറേ വാഗ്ദാനങ്ങൾ തരും, റോഡ് നന്നാക്കാം, അത് നന്നാക്കാം, ഇത് നന്നാക്കാം, എല്ലാം ശരിയാക്കും. പക്ഷേ ഈ പാർട്ടിയുടെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു പരിപാടിയും കാണത്തില്ല. റോഡും അതേപടി തന്നെ ആയിരിക്കും, എല്ലാം അതേപടി തന്നെ ആയിരിക്കും.
അതിൻ്റെ ഒരു ചൂടായി വരുന്നേ ഉള്ളൂ. ആ എന്നാലും ഇവിടെ ഈ പ്രാവശ്യം പിന്നെ ജോയ്സിന് ചാൻസെന്ന് തോന്നുന്നു.
ഉണ്ട്. അപ്പം നമ്മുടെ ഇപ്പം നമുക്ക് ഇടുക്കിയിലെ ഒരു മെയിൻ പ്രശ്നമാണല്ലോ ഈ ഹോസ്പിറ്റൽ സംവിധാനങ്ങളൊക്കെ, അതിൻ്റെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതെ അതെ. കട്ടപ്പനയൊക്കെ I C എച്ചിൻ്റെ ഹോസ്പിറ്റൽ വന്നെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും തുടർന്നുള്ള ഒരു കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തതയില്ല. ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നേ ഉള്ളൂ. അത് ശരിയാണോ നേരാണോ എന്ന് അറിയത്തില്ല. പിന്നെ പഴയ എം പിയുടെ ഫണ്ട് മുഴുവനൊന്നും ഇവിടെ ലാപ്സാക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്. അതിൻ്റെതായ ഒരു കുറവുകളുണ്ട്. അതിനായിട്ട് ആൾക്കാരിങ്ങനെ അതുകൊണ്ട് ഒരിച്ചിരി മൈൻഡ് മാറി നിൽക്കുന്നൊക്കെയാണ് പറയുന്നത്.
ആ അല്ല, നിലവിലെ എം പിക്ക് നമുക്ക് മെഡിക്കൽ കോളേജിന് കാര്യമായിട്ട് കാര്യം സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇങ്ങനെ പറഞ്ഞുള്ള ഒരറിവേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, നമുക്കത് അത് കൃത്യമായി അറിയില്ല എങ്ങനെയാണ് അതിൻ്റെ. പിന്നെ അത് പറഞ്ഞാണ് ഈ പ്രാവശ്യം ഒരു വോട്ട് പിടിക്കാന്നൊക്കെ നിൽക്കുന്നു പറയുന്നു.
ചേട്ടാ, അപ്പോൾ ഈ നമ്മുടെ ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്നു, അപ്പോൾ എങ്ങനെയാണ് നോക്കി കാണും?
ഇലക്ഷൻ ഇലക്ഷൻ നടക്കും. ഡി എൻ ഒരു ഒരു ലക്ഷം വോട്ടിന് ഡി എൻ ജയിക്കും, ഒരു നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പുള്ളിയെ പുള്ളിയെ പറ്റി അദ്ദേഹത്തെ പറ്റി ആക്ഷേപമൊന്നും പറയാനില്ല. പിന്നെ കോവിഡ് കാലത്ത് പറയുന്ന സമയത്തൊക്കെ കോവിഡ് കാലങ്ങളിൽ പിന്നെ എം പി ഫണ്ട് കാര്യമായിട്ട് വന്നിട്ടില്ലല്ലോ. അത് എല്ലാ എം പിമാർക്കും അതെ. അപ്പോൾ അത് കഴിഞ്ഞുള്ള ഫണ്ടുകളിൽ ന്യായമായിട്ടുള്ള വികസനങ്ങൾ, റോഡ് വികസനങ്ങൾ അങ്ങനെ ഡി എൻ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഒരു വ്യക്തിപരമായിട്ടൊരു മോശം പറയാൻ പൊതുവേ ഇല്ല. കാരണം അങ്ങനെയാണ്, ഒരു അഴിമതി കേസോ അങ്ങനെ ഒരു ആരോപണമോ അങ്ങനെയൊന്നും അദ്ദേഹത്തെ പറ്റി കേൾക്കാനില്ല. അതുകൊണ്ട് ഒരു ഒരു ലക്ഷം വോട്ടിനെങ്കിലും അദ്ദേഹം ലീഡ് ചെയ്തിരിക്കും, ഡി എൻ കുര്യാക്കോസ്.
ഒരു ത്രികോണ മത്സരം ഇല്ല എന്നാണ് പറയുന്നത്.
ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഒറിജിനൽ എന്ന് പറഞ്ഞാൽ L D F U D എഫിൻ്റെ മത്സരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ത്രികോണം എന്ന് പറയാൻ പറ്റത്തില്ല. സ്ഥാനാർത്ഥിയുണ്ട്, മൂന്ന് സ്ഥാനാർത്ഥികളും ഉണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് L D F U D എഫിൻ്റെ തന്നെയായിട്ടുള്ള ഒരു ഇതേ വരുള്ളൂ.
അപ്പോൾ ഈ idukki ജില്ലക്കാരെ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് വന്യമൃഗങ്ങളുടെ ഏഹ്, ഒരു ഏഹ്, കടന്നുകയറ്റം. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ കാണുന്നത്?
അത് വലിയ വിഷയം തന്നെയാണ്. ഇപ്പം ഇന്നലെ ഇന്നലെ ഇപ്പം ഇന്നിപ്പോൾ ഒരു വാഴവരയിൽ ഒരു പിന്നെ പുലി ഇറങ്ങി ഒരു ആടിനെ കൊന്നെന്ന് പറഞ്ഞു കേട്ടുന്നു. അതിനൊക്കെ ശാശ്വത ഒരു പരിഹാരം ഉണ്ടാകണം യഥാർത്ഥത്തിൽ. അത് ഏത് അധികാരികൾ അധികാരത്തിൽ വന്നാലും അത് അതിനുള്ള പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകണം.
മൂന്നാറ് സത്യാഗ്രഹം കിടക്കാനാ ഏഴ് കോടി ഉള്ളതിന് നാ- നാലര മിച്ചം കൈവച്ചിട്ടുണ്ട്.
എടോ, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. ഏ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നില്ലേ?
ആ ഫസ്റ്റായിട്ട് നടക്കുന്നുണ്ട്.
ഏ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ആ, പത്തൊമ്പത് പേരും പത്തൊമ്പത് പേരും കേരളത്തിനെതിരായിട്ടാ നിന്നത്.
പിന്നെ അദ്ദേഹത്തെ പറ്റി ഞാൻ ഞാൻ ചോദിച്ചല്ല, ഞാൻ ചോദിച്ചു
അങ്ങ് പോയിട്ട് പാർലമെന്റില് പാർലമെന്റിൽ ഒന്നും പറഞ്ഞില്ല.
ഞാൻ ചോദിച്ചതിനറിയോ? ഏ ആ പുള്ളിയെ പറ്റി ആക്ഷേപം എന്ന് പറയണം. അടി സ്ഥലമൊന്നും അടിക്കാൻ മാറ്റിയെന്നോ?
ആശ ആശയം ആശയമല്ല, ഇത് ആശയമല്ല, സത്യമല്ലേ?
ഏ ഏ സ്ഥലമൊന്നും അടിക്കാൻ മാറ്റിയെന്ന് പറഞ്ഞില്ലേ?
ആശയമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേ? ഏ പകുതി പൈസ പോലും ചെലവാക്കിയില്ല പണ്ട്.
ബാക്കി ബാക്കിയുള്ളവരെ പറഞ്ഞില്ലേ?
ഏ പിന്നെ പിന്നെ അഞ്ചു വർഷം കൂടി വന്നത് മൂന്നാറ്റിൽ സത്യാഗ്രഹം കിടക്കാനാ. മതിയോ?
ഓക്കെ, മതി.
നമുക്കിപ്പം പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം ഒന്നാമതേ നമുക്ക് താല്പര്യമുള്ള കേസല്ല. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകുന്നതും വരുന്നതും എല്ലാം ഓരോ രീതിയിലാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരണം ഇതെന്നാ ഭരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഡീൻ തന്നെ ജയിക്കും, അതിന് സംശയമൊന്നുമില്ല. ഇനി ജോസി ജോർജ് എന്നാക്കെ കാണിച്ച് തലകുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരുടെ കൂടെ നിന്ന് പറഞ്ഞാലും ഇവിടെ ജയിക്കാൻ പോകുന്നില്ല. ഏതായാലും പത്ത് വോട്ടിനാണേലും ഭൂരിപക്ഷത്തിൽ ഡീൻ ജയിക്കും, അതേ എനിക്ക് പറയാനുള്ളൂ. അത് തന്നെയല്ല, ഏത് ഭരണം വന്നെന്ന് പറഞ്ഞാലും ജനങ്ങൾക്ക് എന്നാ ഗുണമിരിക്കുന്നത്? ഇത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, ഒരു ഗുണമുള്ള ഒരു കാര്യങ്ങളല്ല. എനിക്ക് ഇപ്പം അറുപത്തഞ്ച് വയസ്സുണ്ട്, ഞാനിവിടെ ഉണ്ടായ ആളാണ്. ഞാൻ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് ഒരു വന്യമൃഗങ്ങളും നമ്മളെ എടുത്ത് വന്നിട്ട് ഒരു ശല്യം ഉണ്ടാക്കിയിട്ടുള്ളൊരു കാലമില്ല. ഈ ഒരു രണ്ട് വർഷമായിട്ട് എന്നാ സ്ഥിതി സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ഒരു സ്വസ്ഥതയെന്ന് പറഞ്ഞില്ലല്ലോ. എന്തെങ്കിലും ഒരു കൃഷി ചെയ്താൽ പോലും അത് കിട്ടത്തില്ല. ഇത് പന്നിയായിട്ടാണേലും നമ്മുടെ ഇവിടെ തന്നെ ആണേലും ഒരു സാധനങ്ങളും നട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ലാത്തൊരു സ്ഥിതിയുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം കൊന്നു കളയാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണേ. ആനയാണേലും ഇത് ആരെ സംരക്ഷിക്കും? ഒരു പാമ്പിനെ ഇവിടെ പുറത്തോട്ട് നടന്നു കഴിഞ്ഞാൽ അതിനെ പിടിച്ചുകൊണ്ട് കാട്ടി വിടും, അത് തിരിച്ചിങ്ങോട്ട് വരത്തല്ലേ ഉള്ളൂ. ഇങ്ങനെയുള്ള സാധനങ്ങളെ, ഈ മനുഷ്യന് ശല്യമുള്ള മൃഗങ്ങളെ കൊന്നു കളയണമെന്നാണ് അതാണ് ഞാൻ പറയുന്നത്.
കേന്ദ്രത്തിൽ തുടർ ഭരണം ഉണ്ടാവുമോ?
കേന്ദ്രത്തിൽ തുടർഭരണം ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഈ കേരളത്തിലേതായാലും മോദി ഭരണം വരത്തില്ല, അതിന് നമുക്ക് ഉറപ്പുണ്ട്. ഒരുത്തരും സുരേഷ് ഗോപിയൊക്കെ ഇപ്പം ജയിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അതൊന്നും നടപടിയുള്ള കേസൊന്നുമല്ല. പിന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെ പോലെ അങ്ങനെയല്ലല്ലോ. അത് അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ വിവരമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണല്ലോ ഈ ബി ജെ പി പിന്നെ തുടർ ഭരണത്തിൽ വരുന്നതിൻ്റെ കാരണങ്ങൾ.
എങ്ങനെയാണ് idukki ഇലക്ഷനെ നോക്കുകയാണത്?
idukki ഇലക്ഷനെ നോക്കി കാണുന്നത് ഡീൻ കുര്യാക്കോസ് ഇപ്രാവശ്യവും ജയിക്കും.
നിലവിൽ അദ്ദേഹം ഇവിടുത്തെ എം പി തന്നെയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം തൃപ്തനാണ്.
മറ്റ് മുൻപുണ്ടായിരുന്നേക്കാൾ മെച്ചപ്പെട്ട രീതി തന്നെയായിരുന്നു. അതുകൊണ്ട് ജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ ഞങ്ങൾക്ക്. ആ പ്രതീക്ഷിക്കാന്നല്ല, ജയിക്കും, അത് സാധ്യതയുള്ളൂ.
ഒരു ഒരു ത്രികോണ മത്സരത്തിന് ഇവിടെ ചാൻസ് ഉണ്ടോ?
ചാൻസൊന്നുമില്ല, നിലവാരമില്ല. അതിനുള്ള നിലവാരത്തിൽ ഉള്ള ആൾക്കാരല്ല ഇവിടെ. ബി ജെ പി ഒരു സ്ഥാനാർത്ഥി മോശമെന്നുള്ളതല്ല, പാർട്ടി ഒരാണ്ട് നോക്കിയാൽ അതിനുള്ള അതിനുള്ള സാധ്യതയില്ല ഇവിടെ ഈ മേഖലയിൽ.
സ്ഥാനാർത്ഥിയെ നമ്മൾ മോശം പറയണ്ട, ഒരിക്കലും നമ്മൾ പറയാം സ്ഥാനാർത്ഥി മോശം എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ടിയുടെ പാർട്ടിയുടെ ആളല്ലേ. കാരണം കാരണം സാധ്യത സാധ്യത കുറവാണ്.
ഇടുക്കിയിൽ ഇടുക്കിയിൽ അതിനുള്ള ജനസാന്ദ്രതയില്ല.
കാരണം നമ്മൾ പാർട്ടി നമ്മൾ ഒരിക്കലും കുറച്ച് കാണുക, വ്യക്തിയാണെങ്കിലും.
പാർട്ടി ഏതാണെന്നല്ല പറഞ്ഞതിനർത്ഥം, അതാണ് കാര്യം.
പിന്നെ ത്രികോണ മത്സരം കണക്കൂട്ടാൻ പറ്റില്ല, അവർ അവർ വോട്ട് പിടിക്കുമല്ലോ.
കാണാൻ പറ്റുന്നില്ല. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ് നേർക്ക് മാറി മത്സരം വരുള്ളൂ.
സാധാരണക്കാരിൽ സാധാരണക്കാരും ഉള്ള ആൾക്കാർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ശരിയായിട്ട് ഇപ്പം നടക്കുന്നില്ല. അതിന് ആ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും താല്പര്യപ്പെടുന്ന പാർട്ടിക്കാരാരെങ്കിലും ആര് വരുന്നോ അവർ ജയിക്കും.
ഇത്ര എല്ലാ ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ വോട്ട് ചെയ്യാറുണ്ടോ?
ആ,
നമ്മൾ വോട്ട് മുടക്കിയിട്ടില്ല.
മുടക്കിയിട്ടില്ല, ഇതുവരെയും മുടക്കിയിട്ടില്ല. ഈ കണക്കാണെങ്കിൽ ഇനി മുടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അല്ലാതെ പിന്നെ ഞാൻ എന്നാന്നാ പറയേണ്ടത്? കിട്ടാനുള്ള പെൻഷൻ പോലും കിട്ടുന്നില്ല. എത്ര മാസം കൊണ്ട് പെൻഷൻ കിട്ടുന്നില്ല.
നമുക്ക് വളരെ ചെറിയ തുകയാണെങ്കിലും അത് വലിയൊരു ഇതാണ്.
വലിയ ഒരു കാര്യം ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുമ്പോഴും.
ഇപ്പോൾ എത്ര മാസത്തെ കിട്ടാനുണ്ട്?
ഇപ്പം ആറേഴ് മാസത്തെ കിട്ടാനുണ്ട്. അത്രയും തുക കിട്ട കിട്ടുമെങ്കിൽ ഞങ്ങൾക്ക് അത് വലിയ കാര്യമാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ഉള്ളത് പറഞ്ഞാൽ നമുക്ക് ഒരു പാർട്ടിയോടും താല്പര്യമില്ലാത്തൊരു രീതി.
നമ്മുടെ ഈ ഇലക്ഷനിൽ നമ്മുടെ ആ ഒരു ത്രികോണ മത്സരം അല്ലെങ്കിൽ ഒരു മത്സര ചൂടുണ്ടോ ഇപ്പം നിലവിൽ?
ആ, ഇവിടെ ചൂടായി വരുന്നേ ഉള്ളൂ. ഇവിടെ പാർട്ടിക്കാരൊക്കെ രംഗത്തിറങ്ങി ആയി വരുന്നു.
വോട്ട് ചെയ്യാൻ പോകും, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
ആ, നല്ല വിജയ സാധ്യത കാണുന്നുണ്ടോ?
അതുണ്ട്, വിജയസാധ്യതയുണ്ട്.
ഇലക്ഷന് ഇപ്രാവശ്യം കേന്ദ്രത്തിൽ ബി ജെ പിയും കോൺഗ്രസുമായിട്ട് ബദലായിട്ട് നിൽക്കുന്ന, ഇന്ത്യ മുന്നണിയായിട്ട് ബദലായിട്ട് നിൽക്കുന്ന ഒരു മത്സരമാണ്. കേരളത്തിൽ ഇരുപത് സീറ്റും ഉറപ്പായിട്ടും കോൺഗ്രസ് ജയിക്കും.
കോൺഗ്രസിന് ജയിക്കും. കേന്ദ്രത്തിൽ ബി ജെ പിക്ക് തുടർഭരണം ഉണ്ടാവുമോ?
തുടർഭരണത്തിന് സാധ്യത ഉണ്ടെന്ന് അവർ പറയുന്നു. പക്ഷേ ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും അവർ പറയുന്ന സീറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഇല്ല. അപ്പോൾ നിലവിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ട്, അത് നാനൂറ് സീറ്റിലേക്ക് വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. അതിനുള്ള സാഹചര്യം ഉണ്ടോ നിലവിൽ?
ഉറപ്പ് പറയാൻ പറ്റുകയില്ല. ഇല്ല.
അപ്പോൾ in case B J P അധികാരത്തിൽ നിന്ന് മാറുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനമാണല്ലോ നിലവിൽ നിൽക്കുന്നത്, ആരായിരിക്കും പ്രധാനമന്ത്രി?
സ്വാഭാവികമായിട്ടും ഒറ്റക്കക്ഷി എന്ന നിലയിൽ കോൺഗ്രസിനെ ആയിരിക്കും ക്ഷണിക്കുന്നത്. അതിൽ രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രധാനമന്ത്രിയായി ക്ഷണിക്കുന്നത്.